ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടി മലയാളി താരമായ സഞ്ജു സാംസണും. ഇന്ന് പ്രഖ്യാപിച്ച ടീമിൽ വിക്കറ്റ് കീപ്പറായിട്ടാണ് സഞ്ജു സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത്. സഞ്ജുവിനൊപ്പം ഋഷഭ് പന്തും ടീമിൽ ഇടം നേടിയപ്പോൾ കെ എൽ രാഹുലിന് സ്ഥാനം നഷ്ടമായി. ഹാർദിക് പാണ്ഡ്യയാണ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ. ശിവം ദുബെയും ടീമിൽ സ്ഥാനം നേടിയിട്ടുണ്ട്. പകരക്കാരുടെ നിരയിൽ ശുഭ്മാൻ ഗിൽ, റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ എന്നിവരാണുള്ളത്. I P എല്ലിൽ പുറത്തെടുത്ത മികച്ച പ്രകടനമാണ് സഞ്ജുവിന് ലോകകപ്പ് ടീമിൽ സ്ഥാനം നേടിക്കൊടുത്തത്. ടി ട്വന്റി ലോകകപ്പ് കളിക്കുന്ന രണ്ടാമത്തെ മാത്രം മലയാളി താരമാണ് സഞ്ജു എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഏഴ് ടി ട്വന്റി ലോകകപ്പിൽ എസ് ശ്രീശാന്ത് ഇന്ത്യൻ ടീമിനു വേണ്ടി കളിച്ചിരുന്നു. ആ വർഷം ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് ചാമ്പ്യന്മാരുമായി മാറിയിരുന്നു. രാജസ്ഥാൻ റോയൽസ് താരം യുസ്വേന്ദ്ര ചഹലും ടീമിൽ സ്ഥാനം നേടിയിട്ടുണ്ട്. ചഹലിനെ കൂടാതെ കുൽദീപ് യാദവ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി ടീമിൽ ഇടം നേടി. അക്ഷർ പട്ടേൽ, രവീന്ദ്ര ജഡേജ എന്നീ സ്പിൻ ഓൾറൗണ്ടർമാരുമുണ്ട്. എന്നാൽ ആരാണ് പ്രധാന വിക്കറ്റ് കീപ്പർ എന്നുള്ളത് സെലക്ടർമാർ വ്യക്തമാക്കിയിട്ടില്ല. നേരത്തെ സഞ്ജു സാംസൺ ഒന്നാം വിക്കറ്റ് കീപ്പറാവുമെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. രോഹിത്തിനൊപ്പം ജയ്സ്വാൾ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. കോഹ്ലി മൂന്നാം നമ്പറിലുമെത്തും. തൊട്ടു പിന്നാലെ സൂര്യകുമാർ യാദവും. പിന്നീട് സഞ്ജു അല്ലെങ്കിൽ പന്ത് ക്രീസിലെത്താനാണ് സാധ്യത കൂടുതൽ. ഇന്ത്യയുടെ സ്ക്വാഡൊന്ന് പരിശോധിക്കാം. രോഹിത് ശർമ്മ ക്യാപ്റ്റൻ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹൽ, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നീ പതിനഞ്ച് താരങ്ങളാണ് ഇന്ത്യയുടെ ടീമിൽ ഇടം നേടിയിട്ടുള്ളത്.